ചേട്ടാ, ഇപ്പൊ ഈ ഫോണൊന്ന് തുറന്നു നോക്കിയേ, ഇതിൻ്റെ അകത്ത് ആത്മഹത്യയും കൊലപാതകങ്ങളും മാത്രമേ കാണാനുള്ളൂ. എന്ത് കാലം ഇത്? വല്ല കലികാലം വല്ലാണോ? ഈ പിള്ളേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങ് ഡൈവോഴ്സ് ചെയ്താൽ പോരെ? എന്തിനാ ഈ പണിക്കൊക്കെ പോകുന്നത്?
ഇത് കാര്യമൊക്കെ ശരിയാണ്, നമുക്ക് കേൾക്കുമ്പോൾ സങ്കടമൊക്കെയുണ്ട്. ഇതൊക്കെ പെണ്ണുങ്ങളേലും കുഴപ്പമൊക്കെയുണ്ട്. ഒരു കല്യാണാലോചന വന്നാണ്ടല്ലോ, നാട്ടിലെ ഒരു സാധാരണക്കാരൻ പയ്യനാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അവൻ ജനിച്ച സമയം തൊട്ട് അന്ന് വരെയുള്ള കാര്യങ്ങൾ ഒരു നൂറ് പേരോട് അന്വേഷിക്കും. എന്നിട്ട് പറയും അയ്യോ താല്പര്യമില്ലെന്ന് പറയും. അതിന് പകരം ഒരു ഗവൺമെൻറ് ജോലിക്കാരനോ ഒരു പുറത്ത് ജോലിയുള്ളൊരുത്തനോ അമേരിക്കക്കാരനോ യു കെക്കാരനാണെങ്കിൽ ഒന്നും അന്വേഷിക്കത്തില്ല. ആ ചെറുക്കൻ യു കെക്കാരനാ എന്നാ ഒറ്റ വാക്കിൽ കല്യാണം നടത്തി പോവില്ലേ? അവനെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ?
ചേട്ടാ, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. കാരണം ഇപ്പം നാട്ടിലുള്ളവരാണെങ്കിലും വിദേശത്തുള്ളവരാണെങ്കിലും നമ്മൾക്ക് അറിയാൻ മേലാത്ത കുറച്ച് സ്വഭാവങ്ങൾ അവരിലുണ്ടാവും. അതുകൊണ്ട് നാട്ടിലുള്ളവർ നല്ലതാണെന്നോ വിദേശത്തുള്ളവർ മോശമാണെന്നോ ഞാൻ പറയത്തില്ല.
എടി ഓക്കെ സമ്മതിച്ച്. എന്നാൽ ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി വീട്ടുകാരോട് പറഞ്ഞാൽ എന്താ? വീട്ടുകാർ പറഞ്ഞാൽ അവർ നോക്കൂലേ?
ഒരു പെണ്ണിന് കല്യാണം കഴിക്കാതെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പറ്റുമോ? അന്നേരം വീട്ടുകാർ പറയത്തില്ലേ അവർ ആത്മഹത്യ ചെയ്യും, അഭിമാന പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കില്ലേ? അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ കല്യാണം കഴിച്ചെന്ന് വെച്ചോ. കല്യാണം കഴിച്ചു കഴിഞ്ഞിപ്പം ചെറുക്കൻ്റെ സ്വഭാവം കൊള്ളില്ല എന്നെങ്ങും എങ്ങാനും പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചാലുണ്ടല്ലോ, അപ്പോൾ അവർ പറയും നിന്റെ കുടുംബജീവിതമാണ്, നീ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയും. ഇനിയിപ്പം ചെറുക്കൻ്റെ ഉപദ്രവം കൊണ്ടെങ്ങാനും വീട്ടിൽ വന്ന് രണ്ട് ദിവസം നിന്നെന്നോർത്തോ, അപ്പോൾ തുടങ്ങത്തില്ലേ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാൻ. പിന്നെ ഈ പെണ്ണുങ്ങൾ എന്നാ ചെയ്യും?
നീ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്. നമ്മളെ വീട്ടുകാരൊക്കെ ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഒഴിവാക്കാം. പക്ഷെ നമ്മളെ വീട്ടുകാരൊന്നും ഉണ്ടല്ലോ അങ്ങനെ വിചാരിക്കില്ല. കാരണം എന്നറിയോ, നമ്മളെ വീട്ടുകാരൊക്കെ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടല്ല, നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്.